നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ട് ഏകദേശം രണ്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിൽ എട്ടാം പ്രതിയായ ദിലീപിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരിക്കുന്നു, കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടിരിക്കുന്നു. അതിനുശേഷം അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളാണ് ജഡ്ജിക്കെതിരെ പോലും കോടതിക്കെതിരെ പോലും ഇവിടെ ചില ഫെമിനിസ്റ്റുകളും ചില പാവാട താങ്ങികളായ ആണുങ്ങളുമൊക്കെ നടത്തിയത്. അത് ദിവസങ്ങളോളം നീണ്ടുപോയി. ഏകദേശം രണ്ട് മൂന്ന് ആഴ്ചയോളം ഇത് തന്നെയായിരുന്നു വിഷയം. കാരണം ദിലീപിൻ്റെ സിനിമ ബഹിഷ്കരിക്കണം, ദിലീപിനെ തൂക്കിക്കൊല്ലണം, ദിലീപിനെ അത് ചെയ്യണം, ദിലീപിനെ ഇത് ചെയ്യണം എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു ഇവരുടെയൊക്കെ ഒരു ഒരു രോദനം. അതിനുശേഷം advocatetbmini, അതായത് അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ച ടി ബി മിനി, അവരെന്ന് പറഞ്ഞിരുന്ന മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ കണ്ട കേട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ ഒരിക്കലും ഒരു അഭിഭാഷക അല്ലെങ്കിൽ അഭിഭാഷകൻ കേൾക്കാൻ പാടില്ലാത്ത ഒരു പരാമർശം കേട്ട രാജ്യത്തെ തന്നെ ഏറ്റവും രാജ്യത്തെ തന്നെ ഒരേ ഒരു അഭിഭാഷക ഈ ടി ബി മിനി ആയിരിക്കും. അതായത് ഈ പ്രമാദമായ കേസിൽ പത്ത് ദിവസത്തിൽ താഴെ മാത്രമേ കോടതിയിൽ ഹാജരായിട്ടുള്ളൂ എന്നും വന്ന ദിവസങ്ങളിൽ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു എന്നുമാണ് കോടതി ടി ബി മിനിയെക്കുറിച്ച് പറഞ്ഞത്. ഇതിൽ പരം എന്ത് നാണക്കേടാണുള്ളത്? ഇനി ഇത് അല്പമെങ്കിലും ഒരു നാണക്കേടുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഈ കറുത്ത കുപ്പായം ഊരി വെച്ച് മിനി മറ്റെന്തെങ്കിലും ഒരു തൊഴിലിന് പോകുമായിരുന്നു. എന്നിട്ടും വീണ്ടും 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 വന്നിരുന്ന് ന്യായീകരിക്കാനാണ് മിനി ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ ഇതേക്കുറിച്ച് പറയാൻ ഒരു കാര്യം കാരണമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കെട്ടടങ്ങിപ്പോയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ ഒരു കാര്യം പറയാൻ കാരണം, ടി ബി മിനി ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട ദിലീപിനെതിരായ കുറ്റപത്രം സംശയരഹിതമായി തെളിയിക്കുവാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നതിനാൽ ദിലീപിനെ എറണാകുളം സെഷൻസ് കോടതി വെറുതെ വിട്ടതിനു മുൻപ് തന്നെ ധാരാളം സിനിമകൾ ടിയാൻ കമ്മിറ്റ് ചെയ്തു. ശിക്ഷയുടെ രണ്ട് ദിവസം മുൻപ് മോഹൻലാൽ കൂടെ സപ്പോർട്ട് ചെയ്ത് ഒരു സിനിമ ഇറങ്ങുന്നു. ആ സിനിമ വിധിയുടെ പിറ്റേ ദിവസത്തേക്ക് റിലീസ് മാറ്റിവെക്കുന്നു. ദിലീപിൻ്റെ സിനിമ കണ്ടുകൊണ്ടിരുന്ന കുടുംബങ്ങൾ ഒന്നടങ്കം ആ സിനിമ ബഹിഷ്കരിക്കുന്നു. പിന്നീട് മോഹൻലാൽ സിനിമയും പൊട്ടുന്നു. പിന്നെയും പണമുള്ളതിനാൽ ഈ ആളുകൾ സിനിമ ചെയ്യുന്നു, നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നു. ഇപ്പോൾ മമ്മൂട്ടിയുടെ അടൂർ ഗോപാലകൃഷ്ണൻ ദിലീപിൻ്റെ സിനിമ ചെയ്യുന്നു. നല്ല നടൻ, നല്ല സിനിമ എന്നീ സർക്കാർ അവാർഡുകൾ മിനിമം പ്രതീക്ഷയുണ്ടാകും. അതിനിടയിലാണ് അപമാനിക്കപ്പെട്ട നടി അതിജീവിതയായി അനോമ അനോമി എന്ന ചിത്രവുമായി പ്രൊഡ്യൂസറായി തന്നെ തിരിച്ചു ശക്തമായി സിനിമയിൽ വരുന്നു. കേരള ജനത എന്നും അവൾക്കൊപ്പമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ആ സിനിമ വിജയിപ്പിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അത് ഒരു ക്യാമ്പയിനായി മാറണം. സർവൈവർ എന്നത് വെറുമൊരു വാക്കല്ല. സമൂഹത്തിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുവാൻ നമ്മളും അവരെ സഹായിക്കണം. സഹതാപമല്ല, നിലപാട് സ്നേ നിലപാട് സ്നേഹം എന്നിവ വളരെ പ്രധാനമാണ്. advocatetbmini. ഇങ്ങനെയാണ് അവർ ഇന്ന് ഒരു ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ്. ഇനി ഇതിൽ തന്നെ കുത്ത് എവിടെയാണ് ഇടേണ്ടത്, ഫുൾ സ്റ്റോപ്പ് എവിടെയാണ് ഇടേണ്ടത്, കോമ എവിടെയാണ് ഇടേണ്ടത് എന്ന് ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അതൊന്നും അറിയില്ല. അറിയാത്തത് കൊണ്ടാണോ ഇനി കൂടുതൽ ഇംഗ്ലീഷിൽ പ്രാവീണ്യം, വക്കീലൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും പ്രാവീണ്യം, അപ്പോൾ അതുകൊണ്ട് മലയാളം അറിയാത്തതാണോ എന്നെനിക്കറിയില്ല. അതുമാത്രമല്ല, വാചകങ്ങളൊന്നും കറക്റ്റായിട്ടല്ല, അതൊരുവിധം ഞാൻ വായിച്ചു എന്നുള്ളതേ ഉള്ളൂ. വാചകങ്ങൾക്കൊന്നും ഒരു പൂർണ്ണതയില്ല, വാക്കുകളൊക്കെ ചേർന്ന് നിൽക്കുന്നു. അത് സ്പേസ് ഇടേണ്ട സ്ഥലത്ത് സ്പേസ് ഇട്ടിട്ടില്ല. അത് ഞാനിത് എടുത്തു പറയാൻ കാരണം ഒരു സാധാരണക്കാരിയല്ല, ഒരു അഡ്വക്കേറ്റാണ്, ഒരു അഭിഭാഷകയാണ്, എൽ എൽ ബി കഴിഞ്ഞ ഒരാളാണ്. എൽ എൽ ബി ആണോ ഇനി എൽ എൽ എം ആണോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നിയമബിരുദം കഴിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതൊക്കെ പോട്ടെ, പക്ഷേ ഇപ്പോൾ അവർ പറയുന്നൊരു കാര്യം, ദിലീപിനെ അവരുടെ കഴിവുകേട് കൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടെങ്കിൽ പ്രോസിക്യൂഷനെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല മതിയായ തെളിവുകളെന്ന് അവർ തന്നെ പറയുകയാണ്. അപ്പോൾ അവരുടെ കഴിവുകേട് കൊണ്ടാണ് ദിലീപ് പ്രതി പ്രതിയാണെങ്കിൽ തന്നെ രക്ഷപ്പെട്ടത്. അതിൽ പ്രതിയാണോ പ്രതിയല്ലയോ എന്നുള്ളതല്ല വിഷയം. പ്രതിയല്ല എന്ന് കോടതി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് പ്രതിയാണെന്ന് ഇനി നമുക്കല്ല, ഇനി ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മിനി പറയുന്നത് ദിലീപിനെതിരെ ഇനിയും അത് പൈസയുള്ളത് കൊണ്ട് ആളുകൾ സിനിമ എടുത്ത് നമ്മളെ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. പണമുള്ളവൻ സിനിമ എടുക്കും. കാരണം ഈ ഒരു സിനിമാ വ്യവസായം നിലനിൽക്കുന്നത് ഇതുപോലെയുള്ള സിനിമകൾ ആൾക്കാർ സിനിമ എടുക്കുന്നത് കൊണ്ടാണ്. ആ സിനിമയെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അത് ടി ബി മിനിയെ ആരും തള്ളിവിടുന്നില്ലല്ലോ തിയേറ്ററിലേക്ക്. നിങ്ങൾ പോയി സിനിമ കാണൂ, ദിലീപിൻ്റെ സിനിമ കാണൂ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും സിനിമ കാണൂ എന്ന് ആരും തള്ളിവിടുന്നില്ല. ഇത് നമുക്ക് കിട്ടാത്തൊരു കൊതിക്കേറുമില്ലേ? അതായത് നമുക്കൊരിക്കലും ഒന്നും ആകാൻ പറ്റിയിട്ടില്ല. ആ നമ്മൾ ഒന്നും ആകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ മറ്റുള്ളവരൊക്കെ ഉയർന്ന് മുകളിലേക്ക് പോകുന്നു. അതൊന്നും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. ഇപ്പോൾ എൽ എൽ ബി കഴിഞ്ഞ എത്രയോ പേരുണ്ട്, അതായത് നിയമബിരുദം കഴിഞ്ഞ എത്രയോ പേരുണ്ട്. അവരൊക്കെ വളരെ സീനിയറായിട്ടുള്ള വളരെ പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചിട്ടും ഒന്നുമാകാതെ പോയ അവരുടെ ഒരു അഡ്വക്കേറ്റ് ആണെന്ന് തൊട്ടടുത്ത വീട്ടിലെ താമസക്കാരൻ പോലും അറിയാത്ത എത്രയോ അഭിഭാഷകരുണ്ട്. എന്നാൽ ഇതെല്ലാം അവരുടെ മിടുക്കുകൊണ്ട്, അവരുടെ കഠിനാധ്വാനവും മിടുക്കും കൊണ്ട് എത്രയോ കേസുകൾ കേസുകളിൽ ഹാജരായി അതിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും അല്ലെങ്കിൽ അവരുടേതായ മിടുക്കുകൊണ്ട് അവർ പല മേഖലകളിലും ഇടപെട്ട് ജനങ്ങളൊക്കെ അറിയുന്ന എത്രയോ അഭിഭാഷകരുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാനോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ ഒന്നും താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ അഭിപ്രായം പറഞ്ഞാൽ തന്നെ, അവരൊരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ തന്നെ അത് വളരെ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിൽ ശക് ഒരു വ്യക്തതയോടും കൃത്യതയോടും കൂടി അവരത് പറയും. പക്ഷേ ടി ബി മിനിയെ പോലെയുള്ള ആളുകൾ അങ്ങനെയല്ല, ഒന്നും ആകാൻ പറ്റിയിട്ടില്ല. ഒരു ഏതൊരു ഏതെങ്കിലും ഒരു കേസ് വാദിച്ച് വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഇത്രയും പ്രമാദമായിട്ടുള്ള ഒരു കേസിൽ, അതായത് ദിലീപിൻ്റെ ഒരു കേസിൽ എത്ര എത്ര വർഷത്തോളമാണ്, ഏകദേശം ഏഴ് എട്ട് വർഷത്തോളം വിചാരണ നടന്നു. അപ്പോഴൊന്നും പ്രോസിക്യൂഷന് ഈ പറയുന്ന തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് പ്രോസിക്യൂഷൻ്റെ പരാജയമാണ്. അത് മാത്രമല്ല, താൻ തോറ്റതിന്, ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയെ തല്ലുക എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ കോടതിയിൽ താൻ തോറ്റതിന് കോടതിക്കെതിരെയാണ് ഈ ടി ബി മിനി അന്ന് രൂക്ഷമായി പ്രതികരിച്ചത്. അതായത് കോടതിയിൽ കോടതിയുടെ കഴിവുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ ദിലീപിൻ്റെ ദിലീപിനോടൊരു പ്രതിപത്തി കാണിച്ച് ദിലീപിന് അനുകൂലമായിട്ടുള്ള വിധി എഴുതി കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ മിനി അന്ന് ആരോപിച്ചത്. പക്ഷേ അപ്പോഴും കോടതി സംയമനം പാലിച്ചിട്ട് ഇതുപോലെയാണ് പറഞ്ഞത്. കാരണം വന്നിരുന്ന് ഉറങ്ങുകയാണ് എന്നാണ് പറഞ്ഞത്. ഒരു കോടതിയിൽ ഒരു കേസ് നടക്കും, താൻ വാദിക്കുന്ന, ലോകം ശ്രദ്ധിക്കുന്ന, രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു കേസ് നടക്കുമ്പോൾ അവിടെ ഒരു അഭിഭാഷക വന്നിരുന്ന് ഉറങ്ങുകയാണ്. അതൊരു കോടതി തന്നെ പറയുകയാണ്. ഇതിൽ പരം നാണക്കേട് എന്താണുള്ളത്? അപ്പോൾ അതുകൊണ്ട് ടി ബി മിനി ഇത്തരം ന്യായീകരണങ്ങൾ, കാരണം ആരും ശ്രദ്ധിക്കുന്നില്ല. ടി ബി മിനി എന്നുള്ള പേര് പോലും ഇന്ന് അപ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു. ദിലീപിൻ്റെ വിഷയം ഉയർന്നു വന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കേസിൻ്റെ വിചാരണ നടന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്ന സമയത്ത് ടി ബി മിനി എന്നുള്ള പേര് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ടി ബി മിനിക്ക് ഒരു സ്ഥാനവുമില്ല. ചാനൽ ചർച്ചകളിൽ പോലും ആരും വിളിക്കാത്തൊരവസ്ഥയാണ് ടി ബി മിനിക്ക്. ഒരുപക്ഷെ ഇനി ഞാനിവിടെയൊക്കെ ഉണ്ട്, ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാ പറയാതെ പറയുകയാണോ മിനി എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ടി ബി മിനി ഉള്ള ഒരു മാന്യത വെച്ചുകൊണ്ട് ദയവായി ഇനിയെങ്കിലും നിങ്ങളൊരു അഭിഭാഷകയാണ്, ഈ അഭിഭാഷക സമൂഹത്തിന് തന്നെ നിങ്ങളൊരു നാണക്കേടാവാതെ ഒന്നുകിൽ നിങ്ങൾ ഇത്തരം ഈ ഒരു പിന്നെ എന്താണ് ഈ ഒരു ജോലി അവസാനിപ്പിച്ച് നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലിയിലേക്ക് തിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ ഇനിയെങ്കിലും ഈ അടങ്ങിയിരിക്കുന്ന ഈ ഒരു കാര്യം, ഇത് ജനങ്ങൾക്കെല്ലാം കാര്യം സത്യമെന്താണ് കള്ളമെന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് ഈ അഭിഭാഷക സമൂഹത്തിനൊരു നാണക്കേടുണ്ടാക്കാതെ നിങ്ങളൊന്ന് മര്യാദയ്ക്കിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.